ഹായ് ഡിയർ ഫ്രണ്ട്സ്, ഇപ്പം ഞാനിവിടെ പോസ്റ്റ് ചെയ്ത ആ ഒരു ഇത് കണ്ടില്ലേ? അതിനകത്ത് നമ്മൾ കാണുന്നത് ഉർവശി, മകൾ കുഞ്ഞാറ്റ, മഞ്ജു വാര്യർ ഒക്കെയാണ്. അപ്പോൾ അതിനകത്ത് ഉർവശിയുടെ കൈയും പിടിച്ച് മകൾ വരുന്നുണ്ട്. അവർ രണ്ടുപേരും കൂടെയുള്ളൊരു ഫിലിമാണെന്ന് തോന്നുന്നുണ്ട്. പാബ്ലോ പാർട്ടി എന്ന് മറ്റാണ് അതിന്റെ പേരെന്നാണ് എന്റെ വിശ്വാസം. അത് വന്നിട്ട് ഇന്ദ്രൻസിന്റെ അടുത്ത് വന്ന് അനുഗ്രഹം വാങ്ങിക്കുന്നതായിട്ടാണ്. അപ്പോൾ ഇതിനകത്ത് ഞാൻ മനസ്സിലാക്കുന്ന ആദ്യം മകളെ ഇൻട്രൊഡ്യൂസ് ചെയ്യാനായിട്ട്, ഒരു ഇൻട്രൊഡക്ഷൻ കൊടുക്കാനായിട്ട് അച്ഛൻ ഒരു പ്രസ് മീറ്റിംഗ് വിളിക്കുന്നു. അതിനുശേഷം അമ്മയുടെ കയ്യിലേക്ക് ബാറ്റൺ ഹാൻഡ് ഓവർ ചെയ്തിരിക്കുകയാണ്. അതായത് അമ്മ എല്ലാവർക്കും സർവ്വസമ്മതയായിട്ടുള്ള ഒരു നടിയാണ്, ഒരു വേഴ്സറ്റൈൽ ആക്ട്രസ്സാണ്. അതും എല്ലാ നടന്മാർക്കും, കാരണം എല്ലാ നടന്മാരുടെയും ഇപ്പം മലയാളത്തിലെ ഒട്ടുമിക്ക നടന്മാരുടെയും കൂടെ ഇപ്പം ആദ്യകാലത്തൊക്കെ ജഗദീഷൊക്കെ പറയുന്നുണ്ട്, അവരൊക്കെ ഉർവശിയൊക്കെ ഭയങ്കരമായിട്ട് തിളങ്ങി നിൽക്കുന്ന സമയത്ത് ജഗദീഷിനെ പോലുള്ള കോമഡി ആർട്ടിസ്റ്റിന്റെ കൂടെ പോലും നായികയായിട്ട് ചെയ്യാൻ ധൈര്യം കാണിച്ചൊരു വ്യക്തി എന്നുള്ള നിലയിൽ ഉർവശി ഒരു സർവ്വസമ്മതയാണ് മലയാള സിനിമയെ സംബന്ധിച്ചിടത്തോളം. അതുപോലെ തന്നെ അവർ ചെയ്ത ക്യാരക്ടേഴ്സ് ആണെങ്കിലും ഒക്കെ മലയാളികളുടെ മനസ്സിൽ എന്നും തങ്ങി നിൽക്കുന്നതാണ്. മലയാളികൾക്ക് അവരോട് ഒരു പ്രത്യേക ഒരു ഇഷ്ടമുണ്ട് താനും. അപ്പം അതെല്ലാം മുതലെടുക്കാൻ വേണ്ടിയാണ് ഇപ്പം ഇങ്ങനൊരു പ്രഹസനം എന്ന് മാത്രമേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. അതുകൊണ്ട് അമ്മയ്ക്ക് മകളോട് സ്നേഹമില്ല എന്നല്ല പറഞ്ഞത്. തീർച്ചയായിട്ടും അമ്മയ്ക്ക് മക്കൾ എത്ര മോശക്കാരാന്ന് പറഞ്ഞു കഴിഞ്ഞാലും അമ്മമാർക്ക് മക്കളോട് തീർച്ചയായിട്ടും സ്നേഹം ഉണ്ടാവും. അമ്മയ്ക്ക് മക്കളെ ഒഴിവാക്കാനും പറ്റില്ല. അപ്പോൾ അതിന്റെ താഴെ, ഈ കണ്ട വീഡിയോയുടെ താഴെ ഒരു കമൻറ്റ്, കുറച്ച് കമൻറ്റ്സ് ഉണ്ട്. മഞ്ജു വാര്യർക്ക് ആരുമില്ല, മഞ്ജു വാര്യരെ ദിലീപ് മീനാക്ഷിയെയും മഞ്ജു വാര്യരെയും കൂടെ ഇതാക്കാൻ സമ്മതിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ എനിക്ക് തോന്നുന്നില്ല അതാണ് സത്യം എന്ന്. അപ്പോൾ മീനാക്ഷിയും മഞ്ജു വാര്യരും, സോറി, ദിലീപും മഞ്ജു വാര്യരും സെപ്പറേറ്റ് ആവുന്നത് മീനാക്ഷി അത്യാവശ്യം പ്രായമായതിന് ശേഷമാണ്. ഈ കുഞ്ഞാറ്റെ പോലെ തീർത്തും കുഞ്ഞായിരിക്കുന്ന സമയത്തല്ല. അപ്പോൾ അതുകൊണ്ട് മീനാക്ഷിക്ക് മീനാക്ഷിയുടേതായിട്ടുള്ള തീരുമാനം എടുക്കാനുള്ള പ്രായം ആ സമയത്തുണ്ടായിരുന്നു. എന്നിട്ട് മീനാക്ഷി അച്ഛന്റെ കൂടെ നിൽക്കാനാണ് ആഗ്രഹിച്ചത്, അല്ലെങ്കിൽ അച്ഛന്റെ കൂടെ നിൽക്കുന്നതാണ് പ്രിഫർ ചെയ്തത്. അതുകൊണ്ട് മീനാക്ഷി അച്ഛന്റെ കൂടെ പോയി. അപ്പോൾ മഞ്ജു വാര്യർ അത് തടഞ്ഞില്ല, അച്ഛന്റെ കൂടെ നിൽക്കുന്നെങ്കിൽ നിന്നോട്ടെ, തടഞ്ഞില്ല എന്നുള്ളതേ ഉള്ളൂ. പിന്നെ അവർ തമ്മിൽ കോണ്ടാക്റ്റ് ഉണ്ടോ ഇല്ലയോ, അതായത് മീനാക്ഷിയും മഞ്ജു വാര്യരും കൂടെ കോണ്ടാക്റ്റ് ഉണ്ടോ ഇല്ലയോ, ഇതൊന്നും നമുക്ക് പബ്ലിക്കിന് കൂടുതലായിട്ട് അറിയില്ല. അവരുടെ ലൈഫ് മൊത്തത്തിൽ അവർ പബ്ലിക്കിൽ നിന്ന് മാറ്റി നിർത്തിയാണ്. അവരുടെ പേഴ്സണൽ ലൈഫ് അവർ കൂടുതലായിട്ടും പബ്ലിക്കിലേക്ക് കൊണ്ടുവന്നിട്ടില്ല, പബ്ലിക്കിന് മുന്നിൽ അവർ റിവീൽ ചെയ്യുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് കൂടുതലായിട്ട് അറിയില്ല അവർ തമ്മിൽ കോണ്ടാക്റ്റ് ഉണ്ടോ. പ്രത്യേകിച്ച് കുഞ്ഞാറ്റ ഇപ്പോൾ ഫിലിമിലേക്ക് വന്നതുകൊണ്ടാണ് ഉർവശിയുടെ കയ്യും പിടിച്ച് അവർ സെയിം ഫീൽഡാണ്. അവർ അച്ഛനും അമ്മയും മോളും സെയിം ഫീൽഡിലേക്ക് വന്നപ്പോൾ ഉർവശിയുടെ ഹെൽപ്പും കൂടെ അവർ മാർക്കറ്റിംഗ് ഐഡിയ എന്നുള്ള രീതിയിൽ അവർ ഉർവശിയുടെ ഹെൽപ്പും കൂടെ സീക്ക് ചെയ്യുന്നുണ്ട്, ഉർവശിയുടെ ഹെൽപ്പും കൂടെ ചോദിക്കുന്നുണ്ട്, അല്ലെ ഉർവശി ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പക്ഷേ മഞ്ജു വാര്യരെ സംബന്ധിച്ചിടത്തോളം മീനാക്ഷി ഡോക്ടറാണ്, അവർ MBBS എടുത്ത് ഡോക്ടറായി. അപ്പോൾ ഇനിയിപ്പോൾ മഞ്ജു വാര്യർ അവരെ പ്രൊമോഷനൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല, പ്രൊമോട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ അവർ അമ്മയും മകളും കൂടെ സംസാരിക്കുന്നുണ്ടോ, അവർ കാണുന്നുണ്ടോ, അതൊന്നും നമുക്കറിയില്ല. അപ്പം ഇതൊക്കെ ഊഹാപോഹങ്ങളാണെന്നേ പറയാൻ പറ്റുള്ളൂ. നമ്മുടെ വെറും ഊഹാപോഹങ്ങളാണ്. അവർ അമ്മയും മകളുമായിട്ട് തന്നെയായിരിക്കും ഇപ്പോഴും ജീവിക്കുന്നുണ്ടാവുക. Okay, thank you.